നമസ്കാരം മാന്യപ്രേക്ഷകർക്ക് എന്റെ മിമിക്രിയിലേക്ക് ഊഷ്മളമായ സ്വാഗതം. ഉത്സവങ്ങളെ ഹരം കൊള്ളിക്കാനായി പഞ്ചാരി മേളം. മരണക്കിണറിലെ മോട്ടോർ ബൈക്ക്.
വെടിക്കെട്ട്.
മാപ്പിളപ്പാട്ടുകളെ റാപ്പാക്കി മാറ്റിയ മലയാള സിനിമ. മലയാള സിനിമാ താരങ്ങൾ ഇന്റർവ്യൂവിൽ ഹരമായിക്കൊണ്ടിരിക്കുന്നു. ഷൈൻ ടോം ചാക്കോ.
ഇയാളെന്താണ് ഈ പറയണത്? ഇതൊരു സിനിമയുടെ ഇന്റർവ്യൂ അല്ലേ? ആണ്. സിനിമയുടെ ഇന്റർവ്യൂ, സിനിമയുടെ കാര്യമല്ലേ ചോദിക്കുക? ബാത്റൂം കയറി ബാത്റൂമിന്റെ കാര്യം ചോദിക്കണ്ടേ? ഞാൻ റൂമല്ല, അത് സത്യമല്ലേ?
മറ്റൊരു താരം ബാല.
ഞാൻ ഒന്ന് കെട്ട്, രണ്ട് കെട്ട്, വേണ്ടി വന്ന അഞ്ച് കെട്ട്. നിങ്ങൾക്ക് എന്റെ പ്രശ്നം? എന്റെ പൈസ എന്റെ ഇഷ്ടം, മനസ്സിലായ?
മലയാള സിനിമയിലെ യുവതാരം ഷൈനികം.
എന്താണ് സീൻ? എന്താണ് ഇയാളെന്തിനാണ് ചൂടാവണേ? പറഞ്ഞാ പോരെ? ഇത് നല്ല ജീവിതം. ജീവിതം പറഞ്ഞ വേറെ മൂടാണ്, വേറെ വൈബാണ്.
മനസ്സിലായ യുവാക്കളുടെ ഹരമായി മാറി റിയാസ് ഖാൻ. ഹേ ഭാസ്കര, എല്ലാവർക്കും എന്താന്ന് വെച്ചാ കൊടുക്ക. കള്ളോ കപ്പയോ കരിമീനോ കൊഞ്ചോ എന്താന്ന് വെച്ചാ കൊടുക്ക. എല്ലാം എന്റെ ചെലവ്. അടിച്ചു കയറി ബാ. Super star Rajinikanth.
ஏய், இங்க நான் தான் கிங்கு. நான் வச்சுதான் ரூல்ஸ். அந்த ரூல்ஸ் ஏசத்துக்கு நான் அப்பப்போ மாட்டிக்கிட்டே இருப்பேன். அதை வச்சு இப்படி கேட்டு ஃபாலோ பண்ணணும். அதை விட்டு ஏதாவது அடாவடி ஃபாலோ பண்ண நினைச்சேன், உன்னை கண்டு துண்டுமா வெட்டி கழிச்சு போட்டுருவேன். ஹுக்கும் டைகர் கா ஹுக்கும்.
ഇതേ ഡയലോഗ് കേരളത്തിന്റെ കിങ് മുഖ്യമന്ത്രി പിണറായി വിജയൻ സാർ പറഞ്ഞു.
ഇവിടെ ഞാനാണ് കിക്ക്. ഞാൻ പറയുന്നതാണ് ഇവിടുത്തെ റൂൾസ്. എൻ്റെ റൂൾസ് എൻ്റെ ഇഷ്ടത്തിന് ഇടക്കിടക്ക് മാറ്റിക്കൊണ്ടിരിക്കും. അത് അനുസരിക്കാൻ പറ്റാത്തവരോട് എനിക്ക് പറയാനുള്ളത് കണക്ക് പുറത്ത് ഹുക്കും പിണറായി കാ ഹുക്കും.
Beat box.
பார்க்கத்தானே போறேன் அந்த காளியோட ஆட்டத்தை.
Dolby Digital Sound Box. What is it? What's that? It's a dinosaur! ഇന്ത്യയുടെ അഭിമാനം വാനോളം ഉയർത്തി Chandrayaan two. It's time for take off. നന്ദി, നന്ദി, നമസ്കാരം.